രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നാനി ജങ്കാർ സർവീസ് ഇനി പുറത്തൂർ പഞ്ചായത്ത് നടത്തും. നിരക്ക് വർധനയെ ചൊല്ലി പഴയ കരാറുകാരുമായി പൊന്നാനി നഗരസഭ ഇടഞ്ഞതോടെ നിലച്ച ജങ്കാർ സർവീസ് ഇനി പുറത്തൂർ പഞ്ചായത്ത് നടത്തും. രണ്ടു വർഷമായി നിർത്തിവെച്ച പൊന്നാനി പടിഞ്ഞാറേക്കര ജങ്കാർ സർവീസാണ് പുനരാരംഭിക്കുന്നത്. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ കൈവശമുള്ള ജങ്കാർ ഉപയോഗപ്പെടുത്തി പുറത്തൂർ പഞ്ചായത്ത് പൊന്നാനി പടിഞ്ഞാറേക്കര റൂട്ടിൽ സർവീസ് തുടങ്ങുമെന്നാണ് അറിയുന്നത്. അഴിമുഖത്തെ കടത്ത് സർവീസ് അവകാശം പൊന്നാനി നഗരസഭയ്ക്കാണെന്ന ഉറച്ച വാദവുമായി വർഷങ്ങളോളം നിലകൊണ്ട പൊന്നാനി നഗരസഭയാണ് ഒടുവിൽ പുറത്തൂർ പഞ്ചായത്തിന് സർവീസ് അനുമതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അഴിമുഖത്ത് ജങ്കാർ സർവീസ് പുനരാരംഭിക്കാൻ ആവുന്നത്ര ശ്രമങ്ങൾ നഗരസഭ നടത്തിയിട്ടും ലക്ഷ്യം കാണാതായതോടെയാണ് പുറത്തൂർ പഞ്ചായത്തിന് സർവീസ് അനുമതി നൽകിയിരിക്കുന്നത്. ഈ ഇനത്തിൽ നഗരസഭയുടെ വലിയൊരു വരുമാന മാർഗമാണ് നഷ്ടപ്പെടുന്നത്. സർവീസ് നഷ്ടമുണ്ടാക്കുന്നുവെന്ന് കാണിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ജങ്കാർ കരാറുകാർ സർവീസ് അവസാനിപ്പിക്കുകയായിരുന്നു. പകരം സർവീസ് തുടങ്ങാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞതുമില്ല. ഒടുവിൽ ബോട്ട് സർവീസ് തുടങ്ങി യാത്രാ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അഴിമുഖത്ത് എങ്ങനെയെങ്കിലും ജങ്കാർ സർവീസ് തുടങ്ങി വാഹനയാത്രക്കാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വഴിയൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കാലങ്ങളായുള്ള കടത്തു സർവീസ് അവകാശം പുറത്തൂർ പഞ്ചായത്തിന് വിട്ടുനൽകാൻ പൊന്നാനി നഗരസഭ തയ്യാറായിരിക്കുന്നത്. വർഷങ്ങൾക്ക് ഇതേ അവകാശവാദത്തെ ചൊല്ലി പൊന്നാനി നഗരസഭയും പുറത്തൂർ പഞ്ചായത്തും ഏറെ തർക്കങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ കടത്തവകാശത്തിൽ ഉറച്ചുനിന്ന നഗരസഭയാണ് ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.